ഹായ് ഹലോ, ഇന്ന് സൺഡേ ആയിട്ട് എന്താ പരിപാടി എല്ലാവർക്കും? ഞങ്ങളിത് ഇന്ന് രാവിലെ ഒന്ന് പുറത്ത് വരെ പോയിട്ട് വന്നത്. അപ്പോൾ ഉച്ചയ്ക്കാണ് വന്നത്. നല്ല ചൂടാണ്. അപ്പോൾ നമുക്ക് തണുത്ത എന്തെങ്കിലും കുടിക്കണ്ടേ? അപ്പോൾ ഞാൻ ദേ പോകുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഒരു ചെറിയൊരു 2 ക്യാരറ്റ് എടുത്ത് കുക്കറിലിട്ട് ഒന്ന് ഒരു വിസിലടിച്ച് ഒന്ന് വേവിച്ച് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ നമുക്ക് ആ വേവിച്ച ക്യാരറ്റ് മിക്സിയിലേക്ക് ഇടാം. ഇനി ഇതിന്റെ കൂടെ ഞാൻ ഒരു 2 പഴവും ഒരു ആപ്പിളിന്റെ പകുതിയും കൂടെ ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാര ചേർക്കാം. പഞ്ചസാര ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ തേനോ എന്തായാലും ചേർക്കാം. പിന്നെ ഞാൻ ദേണ്ട പാല് അതുപോലെ ഞാൻ ഫ്രീസറിൽ വെച്ചായിരുന്നു. ഒരുപാട് കട്ടയായില്ല, എന്നാലും അത്യാവശ്യം കുറച്ച് നല്ല കട്ടയായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ദേണ്ട ഇത് ഇത്രയും കൂടെ ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഉണ്ടോ, ഇത് കണ്ട ആരെങ്കിലും പറയും ഇതിനകത്ത് ക്യാരറ്റ് ഉണ്ടെന്ന്. ടേസ്റ്റും അടിപൊളിയാണ്. ഇത് കഴിച്ച് കഴിഞ്ഞാൽ ആരും പറയത്തില്ല ഇതിനകത്ത് ക്യാരറ്റ് ഉണ്ടായിരുന്നെന്ന്. ഇവിടെ എന്റെ മക്കൾ ക്യാരറ്റ് ചെയ്യണ ഭയങ്കര മടിയാണ്. അവന്മാരെ ഞാൻ ക്യാരറ്റ് കഴിപ്പിക്കുന്നത് ദേ ഇങ്ങനെയാണേ. കുടിച്ചോ.
നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്, സൂപ്പർ. നല്ല ടേസ്റ്റ്.
അപ്പോൾ ഇത്രയുള്ളൊരു കുട്ടി വീഡിയോ ആയിരുന്നേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.